വേണ്ട വേണ്ട, അതൊക്കെ പൊട്ടു. വേണ്ട.
ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്കും അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെയാണ്. അപ്പം നെയ്മിലും ഉണ്ട് കേട്ടോ നമ്മളെ വീഡിയോയിൽ കുറച്ച് കുറച്ച് ഭാഗത്തൊക്കെ അവനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചില സമയത്തൊന്നും ആശാനെ വല്ലാണ്ട് കിട്ടില്ല വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്, ഇടയ്ക്കൊക്കെ ഉണ്ടാവും കേട്ടോ.
ചായപ്പൊടി പാത്രത്തിൽ എന്താ മിലോ? എന്താ അത്? ചായപ്പൊടിയാ മിലോ? തിന്നാ യോഗല്ല എനിക്ക് ട്ടാ.
ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളിവിടങ്ങളിലൊന്നും വലിയ മഴയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നല്ല വെയിൽ തന്നെയാണ്. പിന്നെ കുറേ ദിവസം മഴ ആയിട്ട് വെയിൽ കിട്ടുമ്പോൾ നല്ലൊരു സന്തോഷമാണല്ലേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ പാതുട്ടി ഒരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അവന് ചിക്കനും പിന്നെ കൊള്ളിയും കൂടെ കഴിക്കാനൊരാഗ്രഹം ഉണ്ടായിരുന്നു. അത് നമ്മൾ ഫോണൊക്കെ എടുക്കുമ്പോൾ വീഡിയോസിൽ കണ്ടിട്ടാണ്. അതിൽ ബീഫാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. ബീഫ് അവന് വലിയ താല്പര്യമില്ല, അവന് കഴിക്കാൻ വലിയ ഇഷ്ടമില്ല. അതുകൊണ്ട് തന്നെ ചിക്കൻ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് കേട്ടോ അപ്പോൾ അതിനൊക്കെ നേരമായിട്ടുള്ളത്. കുറച്ച് ദിവസങ്ങളായിട്ട് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. പിന്നെ ഇപ്പോഴും വല്ലാണ്ടാണ്ട് ശരിയായിട്ടില്ല, എന്നാലും അൽഹംദുലില്ലാ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ഇന്നിപ്പോൾ ആ ഒരു പണിക്കൊക്കെയാണ് കേട്ടോ നിന്നിട്ടുള്ളത്. അപ്പോൾ ചിക്കനൊക്കെ നല്ല കഴുകി വൃത്തിയാക്കി അതിൽ എല്ലാ മസാലയും കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതവിടെ ഒന്ന് കുറച്ച് നേരം ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് കൊള്ളി ഒന്ന് വേവിച്ചെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഒന്ന് ഇനി റെഡിയാക്കി എടുക്കണേ. ഈ മഴ ഇങ്ങനെ നിന്നോണ്ടായെന്ന് തോന്നുന്നുണ്ട് കൊള്ളിയൊക്കെ കുറച്ചൊരു ഇതുപോലെ ഉണ്ട് കേട്ടോ. എന്താ പറയുക, ഇങ്ങനെ ഒരു കറുപ്പ് കളറൊക്കെ കയറിയിട്ടുണ്ട്. അത്ര അങ്ങോട്ട് നല്ലതായിരുന്നില്ല. പക്ഷെ വേവിച്ചപ്പോൾ ഇങ്ങനെ ഉടച്ചപ്പോൾ ടേസ്റ്റിന് വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല കൊള്ളി തന്നെ ആയിരുന്നു കേട്ടോ. ഞാൻ കണ്ടപ്പോൾ ആകെ പോയി എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ മരം പോലെ കെടുക്കുമോ, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ഇങ്ങനെ നമ്മൾ ഉടച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നല്ല ഉടഞ്ഞ് വരണ്ടേ, അതല്ലേ ടേസ്റ്റ് ഉണ്ടായിരിക്കുക. പിന്നെ വേവിച്ച് വന്നപ്പോൾ നല്ലതായിരുന്നു കേട്ടോ. പിന്നെ ചിക്കനൊക്കെ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അത് ചിക്കൻ കറിയൊക്കെ ആയിട്ടുണ്ട്. തീരെ വെള്ളമൊന്നും ഒഴിക്കാതെ നല്ല ഡ്രൈ ആക്കിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കൊള്ളി ഇത് നല്ല പോലെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടൊന്ന് ഉടച്ച് വെച്ചിട്ടുണ്ടേ. ഇനി നമുക്ക് കഴിക്കാം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ബൈ ബൈ.